കോഴിക്കോട് പട്ടണത്തിലെ പ്രധാനപ്പെട്ട പത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് മലബാർ ഹോസ്പിറ്റൽ. എരഞ്ഞിപ്പാലം ജംഗ്ഷനിലാണ് മലബാർ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് നാഷണൽ ഹോസ്പിറ്റൽ. മാവൂർ റോഡിൽ K S R T C bus സ്റ്റാൻഡിന് സമീപത്താണ് നാഷണൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തേത് സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ. തൊണ്ടയാട് ജംഗ്ഷന്റെ സമീപത്താണ് സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് P V S Sunrise Hospital. Railway സ്റ്റേഷന്റെ അടുത്താണ് P V S Sunrise Hospital സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് നിർമ്മല ഹോസ്പിറ്റൽ. വയനാട് റോഡിൽ വെള്ളിമാട് കുന്നിലാണ് നിർമ്മല ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തേത് ഫാത്തിമ ഹോസ്പിറ്റൽ. ബാങ്ക് റോഡിലാണ് ഫാത്തിമ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്.
നാലാമത്തേത് മൈത്ര ഹോസ്പിറ്റൽ. കാരാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും കുണ്ടുപ്പറമ്പ് ബൈപ്പാസ് റോഡിൽ മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മൂന്നാമത്തേത് ഇക്ര ഹോസ്പിറ്റൽ. വയനാട് റോഡിൽ മാലാപ്പറമ്പ് ജംഗ്ഷന് സമീപത്താണ് ഇക്ര ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. മാവൂർ റോഡിൽ അരയിടത്തുപാലം ജംഗ്ഷനിലാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തേത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ. മിനി ബൈപ്പാസ് റോഡിൽ ഗോവിന്ദപുരത്താണ് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.